നമസ്കാരം. rahul mamkootathil ഇനി എന്ത് ചെയ്യും? പാർട്ടിയിൽ നിന്നും അദ്ദേഹം ഏതാണ്ട് പുറത്താക്കപ്പെട്ടിരിക്കുന്നു. സസ്പെൻഷനാണ്. പക്ഷേ സസ്പെൻഷൻ ഒരു പ്രത്യേകതയുണ്ട്, എത്ര കാലത്തേക്ക് എന്ന് പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നാണെങ്കിലും ശരി, സർക്കാർ ഉദ്യോഗത്തിൽ നിന്നാണെങ്കിലും ശരി, ഒരാളെ സസ്പെൻഡ് ചെയ്യുമ്പോൾ അതിനൊരു കാലാവധി ഉണ്ടാവും. നിന്നെ പതിനഞ്ച് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ നിന്നെ ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. സസ്പെൻഷൻ്റെ പ്രത്യേകത, ഈ സസ്പെൻഷൻ പീരീഡിലാണ് ആരോപിക്കുന്ന കുറ്റത്തെക്കുറിച്ച് അന്വേഷണം നടത്തണം. അല്ലാതെ വെറുതെ സസ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ആരെങ്കിലും ഒരാളെ സസ്പെൻഡ് ചെയ്യുകയും അന്വേഷണം നടത്താതെ സസ്പെൻഷൻ നീട്ടിക്കൊണ്ടു പോവുകയും ചെയ്താൽ തിരിച്ചു കയറാനുള്ള അധികാരം അയാൾക്കുണ്ട്. ഇവിടെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്, എത്ര കാലത്തേക്കെന്ന് വ്യക്തമല്ലാതെ. വാസ്തവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ചെയ്യുന്നത് കടുങ്കൈയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിപക്ഷം കോൺഗ്രസ്സുകാരും. കുറച്ചധികം പേർ മാത്രമാണ് ധാർമ്മികതയെക്കുറിച്ച് പറയുന്നത്. എന്തോന്ന് ധാർമ്മികത? മറ്റൊരു പാർട്ടിക്കും ബാധകമല്ലാത്ത ധാർമ്മികത എന്തിന് കോൺഗ്രസ് പാർട്ടിക്ക് എന്ന് ചോദിക്കുന്നവരാണ് ഭൂരിപക്ഷം പ്രവർത്തകരും. അതിനവർ ചൂണ്ടിക്കാട്ടുന്ന ഒരു തത്വശാസ്ത്രമുണ്ട്. സി പി എമ്മിൻ്റെ താത്വികാചാര്യൻ കൂടിയായ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ തത്വശാസ്ത്രം.
ധാർമ്മികത പ്രശ്നം അനുസരിച്ചിട്ട് എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ ധാർമ്മികത പ്രശ്നം അനുസരിച്ച് എം എൽ എ സ്ഥാനം തിരിച്ചു കിട്ടുമല്ലോ? കിട്ടുമോ? ഏ ആ കിട്ടുമോ? അത് കിട്ടുമോ? അതെങ്കിലും ഞാൻ ഉറപ്പാണ്. ധാർമ്മികത അടിസ്ഥാനപ്പെടുത്തി രാജിവെക്കാം. ധാർമ്മികത കോടതിയുടെ വിധി വരുമ്പോൾ ധാർമ്മികതയെല്ലാം പറഞ്ഞതല്ല സ്ഥിതി എന്ന് വന്നാൽ അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന എം എൽ എ സ്ഥാനം തിരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കൊല്ലം എം എൽ എ മുകേഷിന്റെ പേരിൽ റേപ്പിന് കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞതാണ്, ധാർമ്മികതയുടെ പേരിൽ രാജിവെച്ചാൽ ഈ ധാർമ്മികതയുടെ പേരിൽ ആ പണി തിരിച്ചു കിട്ടുമോ എന്ന്. ഈ ചോദ്യമാണ് കോൺഗ്രസ് പ്രവർത്തകർ പരസ്പരം ചോദിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനോട് അനീതി കാണിച്ചു എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും. അവരാരും രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതായി പുറത്തു വന്നിരിക്കുന്ന ശബ്ദരേഖ അതിൻ്റെ ഉടമയാരേ എന്ന ചോദ്യം പ്രസക്തമാണെങ്കിലും അത് സത്യമായിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ഇവരൊക്കെ പറയുന്നത്. എന്നാൽ ഒരാണും പെണ്ണും തമ്മിലുള്ള ബന്ധം അവർക്ക് രണ്ടുപേർക്കും ഒബ്ജക്ഷൻ ഇല്ലാത്തടത്തോളം കാലം മാധ്യമപ്രവർത്തകർക്കും സമൂഹത്തിനും എന്താണ് താല്പര്യം? അതിൻ്റെ പേരിൽ എന്തിനാണ് കോൺഗ്രസ് നേതാക്കൾ ഇങ്ങനെ നിരനിരയായി രാഹുലിനോട് പക വീട്ടുന്നത് എന്ന് ചോദ്യം ചോദിക്കുന്നവരുടെ എണ്ണം കൂടുന്നു. രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഒരുപോലെ രാഷ്ട്രീയ ബന്ധങ്ങളൊക്കെ മറന്നുകൊണ്ട് വെട്ടിവീഴ്ത്താൻ വേണ്ടി നടത്തിയ നീക്കത്തെ എതിർക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. ഏറ്റവും ഒടുവിൽ കേട്ട ഒരു രസകരമായ ട്രോള് വായിച്ചു കേൾപ്പിക്കാം. ബ്രേക്കിംഗ് ന്യൂസ്: രാഹുൽ മാങ്കൂട്ടത്തിലെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധ ധർണ. കാര്യപരിപാടി: പ്രാർത്ഥന ജോസ് തെറ്റയിൽ മുൻ മന്ത്രി, സ്വാഗതം കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ, അധ്യക്ഷൻ കെ ബി ഗണേഷ് കുമാർ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മന്ത്രി, ഉദ്ഘാടനം എ കെ ശശീന്ദ്രൻ ബഹുമാനപ്പെട്ട വനം മന്ത്രി, മുഖ്യപ്രഭാഷണം ഡോക്ടർ തോമസ് ഐസക്, വിഷയം മൂന്നാറും കേരളത്തിന്റെ സ്വപ്ന പദ്ധതികളും, പ്രതിഷേധ കോഴി പറത്തൽ M Mukesh M L A, ആശംസ സർവശ്രീ പി ശശി മുഖ്യമന്ത്രിയുടെ political secretary, P K Sasi K T D C chairperson, Gopi Kottamurickal Kerala bank chairman, C M Raveendran മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. സദാചാര ബോധവൽക്കരണ സന്ദേശം സർവശ്രീ B S Yediyurappa, Brij Bhushan, Prajwal Revanna, D Y F I നേതാവ് വൈശാഖൻ. നന്ദി മാർഷോ, എസ് എഫ് ഐ സംസ്ഥാന ലീഡർ. സത്യം പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്നവരുടെ യഥാർത്ഥ അവസ്ഥയെ ക്രോഡീകരിച്ചിരിക്കുന്ന ഒരു ട്രോളാണിത്. ഇത് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരാണ് കോൺഗ്രസ് പ്രവർത്തകരിൽ ഏറെയും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്ന നിലപാടിലാണ് അടുത്ത മുഖ്യമന്ത്രിയാവാൻ വേണ്ടി പരസ്പരം മത്സരിച്ചു കൊണ്ടിരിക്കുന്ന വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും. ഇരുവരും തമ്മിലുള്ള മത്സരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഔട്ടായിരിക്കുകയാണ്. രാഹുലിനോട് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നായിരുന്നു ഇവരൊക്കെ ആവശ്യപ്പെട്ടിരുന്നത്. ഇതൊക്കെയായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട നിലപാട്. എന്നാലേറെ വൈകാതെ അവരെ ആശങ്കപ്പെടുത്തിയ ഒരു കാര്യം ഈ സാഹചര്യം ബി ജെ പി മുതലെടുത്താൽ എന്ത് ചെയ്യുമെന്നതാണ്. ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല എന്ന ആത്മവിശ്വാസത്തിലാണ് രാജി ആവശ്യപ്പെട്ടത്. അഥവാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ അത് പണിയാകും. കോൺഗ്രസിൽ ധാരാളം നേതാക്കൾ ഉണ്ടായിട്ടും ഒരു സിറ്റിംഗ് എം പിയെ രാജിവെപ്പിച്ച് വടകരയിൽ മത്സരിപ്പിച്ചതുകൊണ്ടാണ് അനാവശ്യമായി പാലക്കാട് ആദ്യം ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നത്. അത് അവിടുത്തുകാർ ക്ഷമിച്ചു, വലിയ ഭൂരിപക്ഷത്തിൽ സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചു. ആ സ്ഥാനാർത്ഥി കള്ളനാണ്, ആ സ്ഥാനാർത്ഥി പെണ്ണുപിടിയനാണ് എന്ന് പറഞ്ഞ് രാജിവെച്ച് മറ്റൊരു തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ സ്വാഭാവികമായും പാലക്കാട്ടുകാർക്ക് പിണക്കമുണ്ടാവും. അത് തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കും. ഈ ആശങ്ക മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ സ്ഥാനം തൽക്കാലത്തേക്ക് രക്ഷിച്ചത്. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ വിട്ടുവീഴ്ചയ്ക്കില്ല. രാഹുൽ സംസാരിക്കാൻ ശ്രമിച്ച പല നേതാക്കളും അതിന് വിസമ്മതിച്ചു. രാഹുലിന്റെ സസ്പെൻഷൻ നീട്ടിക്കൊണ്ടുപോയി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ രാഹുലിനെ ഒരു പരിപാടിയിലും അടുപ്പിക്കാതെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ച് പ്രതികാരം ചെയ്യാനുള്ള പദ്ധതിയാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കാൻ ആകപ്പാടെ അവശേഷിക്കുന്നത് ഷാഫി പറമ്പിലും കുറെ യുവ നേതാക്കളും മാത്രമാണ്. ഈ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തു ചെയ്യും എന്ന ചോദ്യം പ്രസക്തമാണ്. സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുലിന് നിയമസഭയിൽ പോകാൻ തടസ്സമൊന്നുമില്ലെങ്കിലും യു ഡി എഫിൻ്റെ കൂടെ ഇരിക്കാൻ കഴിയുമോ? ആദ്യത്തെ ചോദ്യം. അവിടെ ചെന്നാൽ എൽ ഡി എഫ് നേതാക്കളുടെ പട്ടിഷോയായിരിക്കും. ഇനി പോയി ഇരുന്നു എന്നിരിക്കട്ടെ, പ്രസംഗിക്കാൻ അവസരം കിട്ടില്ല. യു ഡി എഫ് അവസരം കൊടുക്കില്ല. സ്വതന്ത്രൻ എന്ന നിലയിൽ കിട്ടാനുള്ള സാധ്യത കുറവാണ്. കാരണം സ്വതന്ത്രനായിട്ടില്ല. അതുകൊണ്ട് നിയമസഭയിൽ പോകാമെന്നല്ലാതെ ഒരു പ്രയോജനവുമില്ല. ഇനി പാലക്കാട്ടേക്ക് പോകുന്ന അവസ്ഥ ആലോചിച്ച് നോക്കൂ. സ്വന്തം മണ്ഡലം, സ്വന്തം നാട്ടുകാരുടെ മുമ്പിലേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. വിഷയമുണ്ടായപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അടൂരിലെ വീട്ടിലെത്തിയതാണ്. വീടിന് പുറത്തിറങ്ങുന്നത് വളരെ അപൂർവമാണ്. രാഹുലിൻ്റെ വീടിൻ്റെ പരിസരത്ത് മാധ്യമപ്രവർത്തകർ പെറ്റുകിടക്കുകയാണ്. പക്ഷേ രാഹുൽ വീടിനകത്ത് തന്നെ കഴിയുന്നു.
രാഹുലിന് ഒരു പരിപാടിക്കും പങ്കെടുക്കാൻ കഴിയുന്നില്ല. സ്വന്തം മണ്ഡലത്തിൽ രാഹുൽ തിരസ്കൃതനായിരിക്കുന്നു. ഔദ്യോഗിക പരിപാടികളിൽ നിന്നെല്ലാം ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. രാഷ്ട്രീയ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ല. അതായത് നിയമസഭയിൽ പോകാൻ കഴിയില്ല, സ്വന്തം മണ്ഡലത്തിൽ പോകാൻ കഴിയില്ല. രാഹുലിൻ്റെ വിദേശ പരിപാടികളെല്ലാം റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അമേരിക്കയിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതടക്കം എല്ലാം റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നു. രാഹുലിൻ്റെ സൗഹൃദ വലയങ്ങൾ ചുരുങ്ങിയിരിക്കുന്നു. രാഹുൽ പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുലിന് സീറ്റ് കിട്ടില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മത്സരിക്കാൻ പുതിയ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് പാർട്ടി തേടിത്തുടങ്ങി. രാഹുൽ മത്സരിച്ചത് ചർച്ചയാകുമെന്നും കേരളത്തിലെമ്പാടും രാഹുലിൻ്റെ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ സി പി എമ്മിന് കഴിയുമെന്നും തിരിച്ചറിഞ്ഞ് രാഹുലിന് സീറ്റ് നിഷേധിക്കുകയാണ്. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവി കേവലം ഒരു സസ്പെൻഷനിൽ ഒതുങ്ങുന്നില്ല, ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു എന്നർത്ഥം. വളരെ ചെറുപ്പത്തിൽ തന്നെ ഉന്നത പദവിയിലെത്തിയ അപൂർവ ഭാഗ്യം ലഭിച്ച ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രണ്ടായിരത്തി ആറിൽ കെ എസ് യു പ്രവർത്തകനായി പ്രാദേശികമായി കെ എസ് യു പ്രവർത്തനമായി നടന്നു. ആദ്യം ഐ ഗ്രൂപ്പിലായിരുന്നു, പിന്നീട് പ്രാദേശിക പ്രശ്നങ്ങളെ തുടർന്ന് എ ഗ്രൂപ്പിലേക്ക് മാറി. രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു ദിവസത്തേക്ക് കെ എസ് യു ജില്ലാ പ്രസിഡന്റാവാൻ സാധിച്ചു. പക്ഷേ അന്ന് തന്നെ അത് മരവിപ്പിച്ചു, പൊതു തീരുമാനത്തിൻ്റെ ഭാഗമായിരുന്നു. പിന്നീട് പ്രത്യേകിച്ച് ഒരു പദവിയിലും അദ്ദേഹം എത്തിയില്ല. അതിനിടയിലാണ് രണ്ടായിരത്തി ഇരുപതിൽ ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റാവുന്നതും രാഹുൽ മാങ്കൂട്ടത്തിനെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കുന്നതും. അതിനു മുമ്പ് തന്നെ ഷാഫിയുടെ ഇഷ്ടക്കാരനായി മാറിയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. എൻ എസ് യു ജനറൽ സെക്രട്ടറിയെ പിന്നീട് അതിനുശേഷം ഷാഫി പറമ്പിൽ ഒഴിഞ്ഞപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി. ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിക്കാൻ പോയപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റും കിട്ടി. അങ്ങനെ ഷാഫിയുടെ നിഴലായി നിന്ന് ഉന്നത പദവിയിലെത്തി, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പദവിയിലും എം എൽ എ പദവിയിലും. ഇതിൻ്റെയൊക്കെ കാരണം ചാനൽ ചർച്ചകളിൽ തിളങ്ങിയതാണ്. മുതിർന്ന നേതാക്കൾ പോലും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് മുമ്പിൽ ബബ്ബബ വയ്ക്കുമ്പോൾ കൃത്യമായ ഫാക്ടിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായി കൺവിൻസിംഗ് ആയി പാർട്ടിയെ സംരക്ഷിക്കാൻ, പാർട്ടിയുടെ നിലപാട് പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞു. ഈ ജനപ്രീതിയാണ് രാഹുൽ മാങ്കൂട്ടത്തെ ഇത്രയും വലിയ പദവിയിലേക്ക് എത്തിച്ചത്. അതാണ് ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതാകുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞിരിക്കുന്നു. ആ പദവി ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ തേടിയെത്തില്ല. എം എൽ എ സ്ഥാനം പേരിനുണ്ടെങ്കിലും സ്വന്തം മണ്ഡലത്തിൽ കയറാൻ കഴിയാത്ത സാഹചര്യമാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റും നിഷേധിക്കപ്പെടും. അപ്പോൾ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് ചെയ്യും? ഈ ചോദ്യം പ്രസക്തമാണ്. കോൺഗ്രസിൽ തുടർന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാവി പൂർണ്ണമായും അടഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിന് മുമ്പിലുള്ള ഏക വഴി ഒന്നുകിൽ ബി ജെ പിയിലേക്ക് അല്ലെങ്കിൽ സി പി എമ്മിലേക്ക് പോവുക എന്നതാണ്. സി പി എമ്മിലേക്കാണ് പോകുന്നതെങ്കിൽ ക്ലീൻ ചിറ്റ് വളരെ ഉറപ്പാണ്. എല്ലാ കളങ്കിതർക്കും C P M clean chit കൊടുക്കും. അനേകം ഉദാഹരണങ്ങളുണ്ട്. സി പി എമ്മിനോടൊപ്പം ചേർന്ന് നിന്നാൽ ഏത് വൃത്തികേട് കാണിച്ചാലും ഏത് പെണ്ണ് പിടിച്ചാലും അതിനൊക്കെ താത്വിക പരിവേഷം കിട്ടും. എത്രയോ കേസുകൾ പ്രതികൾ സി പി എമ്മിനൊപ്പമുണ്ട്. സി പി എമ്മിൻ്റെ മാനസിക പീഡനം കൊണ്ട് മരിച്ചുപോയ നേതാവാണ് കെ എം മാണി. നിരന്തരമായി കെ എം മാണിയെ കോഴമാണി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചിരുന്നു. പക്ഷേ മാണി മരിച്ചതിന് തൊട്ട് പിന്നാലെ മാണിയുടെ മകനെ മുന്നണിയിലെടുത്ത് വെള്ളപൂശിയിരിക്കുന്നു. അങ്ങനെ സി പി എമ്മിനൊപ്പം ആര് വന്നാലും അവരെ വെള്ളപൂശിയെടുക്കും. സി പി എമ്മിനൊപ്പം നിൽക്കുന്നവർ എന്ത് പീഡനം കാണിച്ചാലും എന്ത് ലീക്കായാലും അതിനവർ ന്യായീകരണം കണ്ടെത്തും. അത് ധാർമ്മികതയുടെ പ്രശ്നമൊന്നും അവർക്കില്ല. എന്നാൽ കോൺഗ്രസിലാണെങ്കിൽ കുഴപ്പമാണ്. ഇവിടെ മിടുക്കനായ rahul mamkootathil കോൺഗ്രസിൽ നിന്ന് വിട്ട് സി പി എമ്മിലേക്ക് വന്നാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്ന പലരുമുണ്ട്. കോൺഗ്രസിൽ ഇനി പദവിയൊന്നുമില്ലെങ്കിൽ, സീറ്റൊന്നുമില്ലെങ്കിൽ പിന്നെ എന്തിന് തൻ്റെ രാഷ്ട്രീയ ജീവിതം കളയണമെന്ന ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിലും ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസിലെ പല നേതാക്കളുടെയും പല ഇടപാടുകളുടെയും വിശദാംശങ്ങൾ അറിയാം എന്ന് തന്നെയാണ് rahul mamkootathil പറയുന്നത്. രാഹുൽ ഉറ്റവരോടൊക്കെ പറയുന്നത്, ക്രെഡിബിലിറ്റി സംരക്ഷിക്കാൻ വേണ്ടി തന്നെ തള്ളി പറഞ്ഞവർ തന്നെ പുറത്താക്കാൻ ശ്രമിക്കുന്നവരുടെ ക്രെഡിബിലിറ്റി ലോകം അറിയട്ടെ എന്നാണ്. എന്ന് വെച്ചാൽ vd satheesan അടക്കമുള്ളവരെ കുറിച്ച് തനിക്കും ചിലത് പറയാനും പുറത്തുവിടാനുമുണ്ട്, താനും അത് ചെയ്യും എന്ന ഭീഷണി. ഇവിടെ രാഹുലിൻ്റെ മുമ്പിലുള്ള വഴി സി പി എമ്മിൽ ചേരുക അല്ലെങ്കിൽ ബി ജെ പിയിൽ ചേരുക എന്നതാണ്. ബി ജെ പിയും സാധ്യത തന്നെയാണ്. കാരണം പാലക്കാട് ബി ജെ പിക്ക് വലിയ സ്വാധീനമുണ്ട്. പാലക്കാടേക്കോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലേക്കുമൊക്കെയോ ഒരുപക്ഷെ rahul mamkootathil മത്സരിക്കാൻ സാധ്യതയില്ലാഴികയില്ല. കുറച്ചു കാലം പൊതുപ്രവർത്തനത്തിലേക്ക് വന്ന് മത്സരരംഗത്തില്ലാതെ നിന്നാൽ വീണ്ടെടുക്കാവുന്ന പേരുദോഷമൊക്കെ പെണ്ണ് കേസുമായി ബന്ധപ്പെട്ടുള്ളൂ. പീഡനക്കേസിൽ പ്രതിയായാലും എന്തെല്ലാം ലീക്കുകൾ ഉണ്ടായാലും പിടിച്ചു നിൽക്കാൻ ഒരു പ്രയാസവുമില്ല എന്നതിന് തെളിവാണ് മന്ത്രി ഗണേഷ് കുമാറും മുകേഷും കടകംപള്ളി സുരേന്ദ്രനുമൊക്കെ. പി കെ കുഞ്ഞാലിക്കുട്ടി എത്ര ഗുരുതരമായ ലൈംഗികാരോപണ കേസിലൂടെ പോയതാണ്. എന്നിട്ട് കുഞ്ഞാലിക്കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചോ? അതുകൊണ്ട് കോൺഗ്രസ് കൈവിട്ടാൽ തക്കം പാർത്തിരുന്ന നേതാക്കന്മാർ rahul mamkootathilനെ വെട്ടിനുറുക്കി ആ പദവിക്ക് വേണ്ടി ശ്രമിച്ചാൽ അവിടെ ഒരു സാധ്യതയും ഇല്ല എന്ന് തിരിച്ചറിഞ്ഞാൽ rahul mamkootathilന് പാർട്ടി വിടേണ്ടി വരും. ഒരുപക്ഷെ സി പി എമ്മിലേക്ക് തന്നെ rahul mamkootathil പോയെന്ന് വരാം. ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയുന്ന സാഹചര്യമില്ല. കോൺഗ്രസിൽ rahul mamkootathilന്റെ ഭാവി ശൂന്യമാണ്. ആ ശൂന്യതയിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ രാഹുലിന് കടുത്ത തീരുമാനമെടുക്കേണ്ടി വരും. കാത്തിരുന്ന് കാണാം വിചിത്രമായ ഇത്തരം സംഗതികളിലേക്ക് നമ്മുടെ നാട് മാറുന്നത്.